അഞ്ച് വിഭാഗം ആളുകളുടെ റജബ് ഷഅബാൻ ഒന്നും അള്ളാഹു സ്വീകരിക്കൂല.
അഞ്ച് വിഭാഗം ആളുകളുടെ റജബ് ശഅബാൻ ഒന്നും അള്ളാഹു സ്വീകരിക്കില്ല.
അഞ്ച് വിഭാഗം ആളുകൾക്ക്.
അഞ്ച് വിഭാഗം ആളുകൾ.
നോക്കൂ നിങ്ങൾ, പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം അള്ളാഹുവിൻ്റെ മാസമാണ് റജബ് മാസം അല്ലേ?
നോക്കൂ നിങ്ങൾ, പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം അള്ളാഹുവിൻ്റെ മാസമാണ് റജബ് മാസം അല്ലേ? അല്ലേ?
അപ്പോൾ ഈ മാസം നമുക്ക് വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താത്ത അഞ്ച് വിഭാഗം ആളുകൾക്ക് ഈ മാസമില്ല.
അപ്പോൾ ഈ മാസം നമുക്ക് വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താത്ത അഞ്ച് വിഭാഗം ആളുകൾ ഈ മാസമില്ല.
അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട് അവർ വിദൂരത്തോട്ടാണ്.
അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട് അവർ വിദൂരത്തോട്ടാണ്.
ഏതാണ് അഞ്ച് വിഭാഗം ആളുകൾ എന്നറിയോ നിങ്ങൾ?
ഏതാണ് അഞ്ച് വിഭാഗം ആളുകൾ എന്നറിയുന്നത്?
അള്ളാഹു നമ്മൾ അത്തരക്കാരിൽ ഉൾപ്പെടുത്താതിരിക്കട്ടെ.
അള്ളാഹു നമ്മൾ അത്തരക്കാരിൽ ഉൾപ്പെടുത്താതിരിക്കട്ടെ.
നമ്മൾ റജബ് കൊണ്ടും ഷഅബാൻ കൊണ്ടും റമളാൻ കൊണ്ടും സന്തോഷവാർത്ത അറിയിച്ച ഒരു വിഭാഗം ആളുകളുണ്ട്.
നമ്മൾ റജബ് കൊണ്ടും ശഅബാൻ കൊണ്ടും റമളാൻ കൊണ്ടും സന്തോഷവാർത്ത അറിയിച്ച ഒരു വിഭാഗം ആളുകളുണ്ട്.
ആ ഒരു വിഭാഗം ആളുകളെ കൂട്ടത്തിൽ ഖാലിഖായ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തട്ടെ.
ആ ഒരു വിഭാഗം ആളുകളെ കൂട്ടത്തിൽ ഖാലിഖായ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തട്ടെ.
മുഅ്മിനീങ്ങളെ, ഞാനും നിങ്ങളും ഈ ഒരു അഞ്ച് വിഭാഗം ആളുകളിൽ പെട്ടിട്ടുണ്ടോ എന്ന് ആദ്യം നോക്കുക.
മുഅ്മിനീങ്ങളെ, ഞാനും ഈ ഒരു അഞ്ച് വിഭാഗം ആളുകളിൽ പെട്ടിട്ടുണ്ടോ എന്ന് ആദ്യം നോക്കുക.
പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക.
പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക.
പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തൗബ ചെയ്യുക, അള്ളാഹുവിനോട് കരഞ്ഞ് ദുആ ചെയ്യുക.
പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തൗബ ചെയ്യുക, അള്ളാഹുവിനോട് കരഞ്ഞ് ദുആ ചെയ്യുക.
ഏതാണ് ആ വിഭാഗം ആളുകൾ?
ഏതാണ് വിഭാഗം ആളുകൾ?
ഒന്നാമതായിട്ട് പറയുന്നത്, ഈ അഞ്ച് വിഭാഗം ആളുകളെ കൂട്ടത്തിൽ ഒന്നാമതായിട്ട് പറയുന്നത് ഈ മാസത്തെ തൊട്ട് അശ്രദ്ധരായ ആളുകളെ കുറിച്ചാണ് പറയുന്നത്.
ഒന്നാമതായിട്ട് പറയുന്നത്, ഈ അഞ്ച് വിഭാഗം ആളുകളെ കൂട്ടത്തിൽ ഒന്നാമതായിട്ട് പറയും, ഈ മാസത്തെ അശ്രദ്ധരായ ആളുകളെ കുറിച്ചാണ് പറയുന്നത്.
അശ്രദ്ധരാവുക, അതായത് ഇങ്ങനെ ഒരു മാസം വന്നിട്ട് സാധാരണ ഒരു മാസം പോലെ സാധാരണ ഒരു മാസം പോലെ വളരെ നോർമലായി സിമ്പിളായി തള്ളിക്കളഞ്ഞ് അതിനൊരു പവിത്രതയും കൊടുക്കാതെ, റജബ് മാസത്തിൻ്റെ ഒരു പവിത്രതയും കൊടുക്കാതെ, അതിൻ്റെ ഒരു മഹത്വം മനസ്സിലാക്കാതെ വളരെ സിമ്പിളായി അശ്രദ്ധയോടുകൂടി നടക്കുന്ന വ്യക്തിയാണോ നീ?
അശ്രദ്ധരാവുക, അതായത് ഇങ്ങനെ ഒരു മാസം വന്നിട്ട് സാധാരണ ഒരു മാസം പോലെ സാധാരണ ഒരു മാസം പോലെ വളരെ നോർമലായി സിമ്പിളായി തള്ളിക്കളഞ്ഞ് അതിനൊരു പവിത്രതയും കൊടുക്കാതെ, റജബ് മാസത്തിന്റെ ഒരു പവിത്രതയും കൊടുക്കാതെ, അതിൻ്റെ ഒരു മഹത്വം മനസ്സിലാക്കാതെ വളരെ സിമ്പിളായി അശ്രദ്ധയോടുകൂടി നടക്കുന്ന വ്യക്തിയാണോ നീ?
നിനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മാസത്തിൻ്റെ ഒരു പ്രതിഫലം നൽകൂല.
നിനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മാസത്തിന്റെ ഒരു പ്രതിഫലം നൽകില്ല.
മനസ്സിലായോ?
മനസ്സിലായോ?
ഈ ഒരു മാസത്തിൻ്റെ ഒരു പ്രതിഫലം ആര് പ്രതീക്ഷിക്കണ്ട, ഇങ്ങനെ അശ്രദ്ധവാന്മാരായി നടക്കുന്ന ആളുകൾ ശ്രദ്ധിക്കണ്ട.
ഈ ഒരു മാസത്തിന്റെ ഒരു പ്രതിഫലം ആര് പ്രതീക്ഷിക്കണ്ട. ഇങ്ങനെ അശ്രദ്ധവാന്മാരായി നടക്കുന്ന ആളുകൾ ശ്രദ്ധിക്കണം.
നോക്കൂ നിങ്ങൾ, നമ്മളെ മക്കൾ അല്ലെങ്കിൽ നമ്മളുമായി ബന്ധപ്പെട്ട എത്രയോ ആളുകൾ വെറുതെ അശ്രദ്ധരായി നടക്കുന്ന ആളുകളുണ്ടാവും.
നോക്കൂ നിങ്ങൾ, നമ്മുടെ മക്കൾ അല്ലെങ്കിൽ നമ്മളുമായി ബന്ധപ്പെട്ട എത്രയോ ആളുകൾ വെറുതെ അശ്രദ്ധരായി നടക്കുന്ന ആളുകളുണ്ടാവും.
റജബ് എന്ത്, ഷഅബാൻ എന്ത്, റമദാൻ എന്ത്, ഒക്കെ കണക്കാ.
റജബ് എന്ത്, ശഅബാൻ എന്ത്, റമദാൻ എന്ത് ഒക്കെ കണക്കാണ്.
അങ്ങനെ ഒരു വിഭാഗം ആളുകളുണ്ടാവും.
അങ്ങനെ ഒരു വിഭാഗം ആളുകളുണ്ടാവും.
അള്ളാഹു അത്തരക്കാരെ തൊട്ട് നമ്മളെയും നമ്മുടെ മക്കളെയും നമ്മളെ അഹിലുകാരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു അത്തരക്കാരെ തൊട്ട് നമ്മളെയും നമ്മുടെ മക്കളെയും നമ്മുടെ അഹലുകാരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ.
അപ്പോൾ അശ്രദ്ധരായിട്ട് ഇരിക്കുന്ന ആളുകളുണ്ടോ?
അപ്പോ അശ്രദ്ധരായിട്ട് ഇരിക്കുന്ന ആളുകളുണ്ടോ?
വേഗം, സമയം കഴിഞ്ഞു, റജബ് നമ്മോട് വിട പറയുകയാണ്.
വേഗം, സമയം കഴിഞ്ഞു, നമ്മോട് വിട പറയുകയാണ്.
അതുകൊണ്ട് ഇൻഷാ അള്ളാ അത്തരം ആളുകൾ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അത്തരം ആളുകൾ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല, ഒന്നും ഉണ്ടാകാൻ പാടില്ല.
നമ്മളെ കൂട്ടുകുടുംബത്തിലൊന്നും ഉണ്ടാകാൻ പാടില്ല. ഉണ്ടെങ്കിൽ അവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, മോനെ ഇത് റജബാണ്, ഇതിനൊരു പവിത്രതയുണ്ട്, മഹത്വമുണ്ട്, അത് മനസ്സിലാക്കണം, അങ്ങനെ പെരുമാറണമെന്ന് പറഞ്ഞു കൊടുക്കണം.
മനസ്സിലാക്കി കൊടുക്കണം, മോനെ റജബാണ്, ഇതിനൊരു പവിത്രതയുണ്ട്, മഹത്വമുണ്ട്, മനസ്സിലാക്കണം, പറഞ്ഞു.
രണ്ടാമതായിട്ട് ഈ മാസത്തിൽ പാപങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്ന ആളുകൾ, അത്തരക്കാരെ കുറിച്ചാണ് വീണ്ടും പറയുന്നത്.
രണ്ടാമതായിട്ട് ഈ മാസത്തിൽ പാപങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്ന ആളുകൾ, അത്തരക്കാരെ കുറിച്ചാണ് വീണ്ടും പറയുന്നത്.
റജബ് മാസം വന്നു, ഈ മാസങ്ങൾ സാധാ മാസം പോലെ കണ്ടിട്ട് ഒരുപാട് പാപങ്ങൾ ചെയ്യുന്ന ആളുകൾ, ഹറാമ് ചെയ്യുന്ന, ഹറാമ് കാണുന്ന, ഹറാമ് സംസാരിക്കുന്ന, നിസ്കരിക്കാതെ, എത്ര നമ്മൾ പഴയ രീതിയിൽ നടന്നാലും റജബൊക്കെ വരുമ്പോൾ ഒരാത്മാർത്ഥതയോടുകൂടി തൗബയൊക്കെ ചെയ്ത് അള്ളാഹുവിനോട് അടുക്കേണ്ട മാസമാണല്ലോ.
റജബ് മാസം വന്നു, ഈ മാസം സാധാ മാസം പോലെ പാപങ്ങൾ ചെയ്യുന്ന, ഹറാമ് ചെയ്യുന്ന, ഹറാമ് ഹറാമ് സംസാരിക്കുന്നു, നിസ്കരിക്കാതെ, എത്ര നമ്മൾ പഴയ രീതിയിൽ നടന്നാലും റജബൊക്കെ വരുമ്പോൾ ഒരാത്മാർത്ഥ തൗബയൊക്കെ ചെയ്ത് അല്ലാഹുവിനോട് അടുക്കേണ്ട മാസമാണല്ലോ.
ഈ മാസം വന്നിട്ടും ഒരു ഉത്ബോധനവുമില്ല.
ഈ മാസം വന്നിട്ടും ഒരു ഉത്ബോധനവുമില്ല.
നമ്മളിപ്പോഴും പാപങ്ങളിൽ നിന്നും പാപങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നവരാണോ?
നമ്മളിപ്പോൾ പാപങ്ങളിൽ പാപങ്ങളിലേക്ക് ക്കുന്നവരാണോ?
പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിന്റെ റജബ് അള്ളാഹു നഷ്ടപ്പെടുത്തി.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിന്റെ റജബ് അല്ലാഹു നഷ്ടപ്പെടുത്തി.
നിനക്ക് റജബില്ല, റജബിലെ ഒരു പുണ്യവും നിനക്കില്ല.
നിനക്കില്ല, പുണ്യവും നിനക്കില്ല.
അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ.
അല്ലാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ.
അത്തരം അത്തരക്കാരെ കൂട്ടത്തിൽ നിന്നും അള്ളാഹു നമ്മളെയും നമ്മളെ മക്കളെയും കാത്ത് രക്ഷിക്കുമാറാകട്ടെ.
ഇത്തരം ഇത്തരക്കാരെ കൂട്ടത്തിൽ അല്ലാഹു നമ്മളെയും നമ്മളെ മക്കളെയും കാത്ത് രക്ഷിക്കുമാറാകട്ടെ.
ഇത്രയും പുണ്യങ്ങളുടെ പൂക്കാലമായ റജബ്, ഇത്രയും പവിത്രതയുള്ള ഈ ഒരു മാസം, ഒരുപാട് കൂലികൾ വാരിക്കൂട്ടേണ്ട ഈ ഒരു മാസത്ത് നമ്മൾ വീണ്ടും തെറ്റുകാരിൽ നിന്നും തെറ്റുകാരിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അത്തരമൊരു പ്രവണത നമ്മളിലുണ്ടോ?
ഇത്രയും പുണ്യങ്ങളുടെ കാലമായ റജബ്, ഇത്രയും പവിത്രതയുള്ള ഈ ഒരു മാസം, ഒരുപാട് കൂലികൾ വാരി ഈ ഒരു മാസത്തിൽ നമ്മൾ വീണ്ടും തെറ്റുകാരിൽ നിന്ന് തെറ്റുകാരിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അത്തരമൊരു പ്രവണത നമ്മളിലുണ്ടോ?
നമുക്ക് റജബില്ല മക്കളെ, നമുക്ക് റജബില്ല.
നമുക്ക് റജബില്ല മക്കളെ, നമുക്ക് റജബില്ല.
അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ.
അല്ലാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ.
അല്ലാഹു നമ്മളെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ.
അതുപോലെ തന്നെ അതുപോലെ തന്നെ പറയുന്നത് നോക്കൂ, മൂന്നാമതായിട്ട് റജബ് മാസത്തിൻ്റെ ഒരു പവിത്രതയും ലഭിക്കാത്ത ഒരു വിഭാഗം ആളുകൾ ആരാണെന്നറിയോ നിങ്ങൾ?
അതുപോലെ തന്നെ അതുപോലെ തന്നെ പറയുന്നത് മൂന്നാമതായിട്ട് റജബ് മാസത്തിന്റെ ഒരു പവിത്രതയും ലഭിക്കാത്ത ആളുകൾ ആരാണെന്നറിയോ നിങ്ങൾ?
ഇബാദത്തുകളിൽ കോട്ടം വരുത്തുന്ന ആളുകളെക്കുറിച്ചാണ് മൂന്നാമതായിട്ട് പറയുന്നത്.
ഇബാദത്തുകളിൽ കോട്ടം വരുത്തുന്ന ആളുകളെ കുറിച്ചാണ് മൂന്നാമതായിട്ട് പറയുന്നത്.
ആ സാധാരണഗതിയിലുള്ള നിസ്കാരമല്ല.
സാധാരണഗതിയിലുള്ള നിസ്കാരമല്ല, സാധാരണഗതിയിൽ നമ്മൾ ഫർളും ഒഴിവാക്കി നടക്കുന്നവരാ.
സാധാരണഗതിയിൽ നമ്മൾ ഫർളും സുന്നത്തൊക്കെ ഒഴിവാക്കി നടക്കുന്നവരാ. പക്ഷേ റജബാകുമ്പോൾ നമുക്ക് അതിലൊരു ഉത്ബോധനം വന്ന്, പടച്ച റബ്ബേ റജബാണല്ലോ, നിസ്കാരം മുടക്കാൻ പാടില്ല, പരിശുദ്ധമാക്കപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് സമ്മാനമായിട്ട് എനിക്ക് കൊണ്ടുവന്ന് തന്നതാണല്ലോ ഈ ഒരു നിസ്കാരം, ഈ നിസ്കാരം ഞാൻ മുറുകെ പിടിക്കേണ്ടതുണ്ടല്ലോ.
പക്ഷെ റജബാകുമ്പോൾ നമുക്ക് അതിലൊരു ഉത്ബോധനം വന്ന് റജബാണല്ലോ, നിസ്കാരം മുടക്കാൻ പാടില്ല, പരിശുദ്ധമാക്കപ്പെട്ട റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് സമ്മാനമായിട്ട് എനിക്ക് തന്നതാണല്ലോ ഈ നിസ്കാരം, ഈ നിസ്കാരം ഞാൻ മുറുകെ പിടിക്കേണ്ടതുണ്ടല്ലോ.
ഇങ്ങനെ മനസ്സിൽ കരുതി ഈ ഒരു നിസ്കാരത്തെ മുറുകെ പിടിക്കുന്നവനാരോ അൽഹംദുലില്ലാ, അവന് റജബ് മാസം കൊണ്ട് അനുഗ്രഹീതമാണ്.
ഇങ്ങനെ മനസ്സിൽ കരുതി ഈ ഒരു നിസ്കാരത്തെ മുറുകെ ആരോ അവന് റജബ് മാസം അനുഗ്രഹീതമാണ്.
അതല്ല, നിസ്കരിക്കാത്ത, ഇബാദത്തെടുക്കാത്ത, അള്ളാഹുവിനെ ധിക്കരിച്ച് പാപങ്ങളിൽ മാത്രം ഒഴുകി നടക്കുന്ന ആളുകളാണോ?
അതല്ല നിസ്കരിക്കാത്ത, ഇബാദത്തെടുക്കാത്ത, അള്ളാഹുവിനെ ധിക്കരിച്ച് പാപങ്ങളിൽ മാത്രം മുഴുകി നടക്കുന്ന ആളുകളാണോ?
ഇബാദത്തിന് കോട്ടം വരുത്തുന്നവനാണോ?
ഇബാദത്തിന് കോട്ടം വരുത്തുന്നവനാണോ?
മകനെ, നിനക്ക് റജബില്ലട്ടോ, അള്ളാഹു നിനക്ക് റജബ് തരൂല.
മകനെ, നിനക്ക് റജബില്ലട്ടോ, അള്ളാഹു നിനക്ക് റജബ് തരൂല.
റജബിൻ്റെ ഒരു പവിത്രതയും ഒരു വിട്ടുവീഴ്ചയും നിനക്കില്ല, നിനക്കും നിൻ്റെ അഹലുകാർക്കുമില്ല.
റജബിന്റെ ഒരു പവിത്രതയും ഒരു വിട്ടുവീഴ്ചയും നിനക്കില്ല, നിന്റെ അഹലുകാർക്കില്ല.
അള്ളാഹു ഇത്തരം മുസീബത്തുകളെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു ഇത്തരം മുസീബത്തുകളെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മളെയൊക്കെ നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മളെയൊക്കെ നന്നാക്കി നിങ്ങൾ നമ്മളെ മക്കളൊക്കെ ഇതിൽ പെട്ടിട്ടുണ്ടോ നോക്കണം.
നിങ്ങൾ നമ്മളെ മക്കളൊക്കെ ഇതിൽ പെട്ടിട്ടുണ്ടോ നോക്കണം. ചില ഉമ്മാമാർ നല്ല നിസ്കാരം, ഓത്ത്, പാട്ട് ഭയങ്കര ഉഷാറായിരിക്കും.
ഉമ്മാമാര് നല്ല നിസ്കാരം, ഓത്ത്, പാട്ട് ഭയങ്കര ഉഷാറായിരിക്കും.
പക്ഷെ മക്കൾ അപ്പുറത്ത് ഈ മാസത്തിനെ ബഹുമാനിക്കാതെ കള്ളും കുടിച്ച് വ്യഭിചരിച്ച് അങ്ങനെ നടക്കുന്നവരായിരിക്കാം.
മക്കള് അപ്പുറത്ത് മാസത്തിനെ ബഹുമാനിക്കാതെ കള്ളും കുടിച്ച് വ്യഭിചരിച്ച് അങ്ങനെ നടക്കുന്നവരായിരിക്കും.
അത് നമ്മൾ അറിഞ്ഞിട്ടും നമ്മൾ മിണ്ടാതിരിക്കുന്നു.
അത് നമ്മൾ അറിഞ്ഞിട്ട് നമ്മൾ മിണ്ടാതിരിക്കുന്നു.
അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു കാത്ത് രക്ഷിക്കുമാർ.
നാലാമതായി പറയുന്നത് നോക്കൂ നിങ്ങൾ.
നാലാമതായി പറയുന്നത് നോക്കൂ നിങ്ങൾ.
നാലാമതായി പറയുന്നത് ബന്ധങ്ങളിൽ കോട്ടം വരുത്തുന്ന ആളുകളെക്കുറിച്ചാണ്.
നാലാമതായി പറയുന്നത് ബന്ധങ്ങളിൽ കോട്ടം വരുത്തുന്ന ആളുകളെ കുറിച്ചാണ്.
നമ്മുടെ ബന്ധങ്ങൾ, കുടുംബ ബന്ധം മുറിക്കുന്നവരെക്കുറിച്ചും നമ്മൾ സൗഹൃദങ്ങളിൽ വിട്ടുവീഴ്ച വരുത്തുന്നവരെക്കുറിച്ചും മിണ്ടാതിരിക്കുന്നവരെക്കുറിച്ചും തെറ്റിപ്പിണങ്ങി കഴിയുന്നവരുണ്ടോ?
നമ്മുടെ ബന്ധങ്ങൾ, കുടുംബ ബന്ധം മുറിക്കുന്നവരെ കുറിച്ചും നമ്മൾ സൗഹൃദങ്ങളിൽ വിട്ടുവീഴ്ച വരുത്തുന്നവരെ കുറിച്ചും മിണ്ടാതിരിക്കുന്നവരെ കുറിച്ചും തെറ്റിപ്പിണങ്ങി കഴിയുന്നവരുണ്ടോ?
നിങ്ങൾക്ക് റജബില്ലട്ടോ.
നിങ്ങൾക്ക് റജബില്ലട്ടോ, അള്ളാഹു നിങ്ങൾക്ക് റജബ് തരൂല.
അള്ളാഹു നിങ്ങൾക്ക് റജബ് തരൂല. റജബിൻ്റെ ഒരു പുണ്യവും നിങ്ങൾക്ക് തരൂല.
റജബിന്റെ ഒരു പുണ്യവും നിങ്ങൾക്ക് തരൂല.
റജബ് മാസത്തിൽ അള്ളാഹു വാരിക്കോരി കൊടുക്കുന്നവരെ കൂട്ടത്തിലൊന്നും നമ്മൾ പെടൂല.
അള്ളാഹു വാരിക്കോരി കൊടുക്കുന്നവരെ നമ്മൾ പെടൂല.
കിബിറ് കാണിച്ച്, അസൂയ കാണിച്ച് മറ്റുള്ള കുടുംബക്കാരോട് തെറ്റിപ്പിണങ്ങി നടക്കുന്നവരുണ്ടോ?
കിബിറ് കാണിച്ച്, അസൂയ കാണിച്ച് മറ്റുള്ള കുടുംബക്കാരോട് തെറ്റിപ്പിണങ്ങി നടക്കുന്നവരുണ്ടോ?
നിങ്ങൾക്ക് റജബില്ല മക്കളെ, നിങ്ങൾക്ക് റജബില്ല.
നിങ്ങൾക്ക് റജബില്ല മക്കളെ, നിങ്ങൾക്ക് റജബില്ല.
അള്ളാഹു റജബിൽ ഒരുപാട് ആളുകളെ രക്ഷപ്പെടുത്തുമ്പോൾ ആ കൂട്ടത്തിലൊന്നും നമ്മൾ പെടൂല.
അള്ളാഹു റജബിൽ ഒരുപാട് ആളുകളെ രക്ഷപ്പെടുത്തുമ്പോൾ ആ കൂട്ടത്തിലൊന്നും പെടൂല.
ഇത്തരക്കാരുണ്ടെങ്കിൽ.
ഇത്തരക്കാരുണ്ടെങ്കിൽ
കുടുംബബന്ധം നിഷേധിച്ചവൻ, കുടുംബബന്ധത്തിൽ വിള്ളൽ വരുത്തിയവൻ, കുടുംബബന്ധം മുറിച്ച് തെറ്റിപ്പിണങ്ങി കഴിയുന്ന ആരൊക്കെയുണ്ടോ നിങ്ങൾക്ക് റജബില്ല, നിനക്ക് റജബിൻ്റെ ഒരു പവിത്രതയുമില്ല, നിനക്ക് അല്ലാഹു ഈ മാസത്തിൽ ഒരു പ്രത്യേകതയും തരൂല.
കുടുംബബന്ധം നിഷേധിച്ചവൻ, കുടുംബബന്ധത്തിൽ വിള്ളൽ വരുത്തിയവൻ, കുടുംബബന്ധം മുറിച്ച് തെറ്റിപ്പിണങ്ങി കഴിയുന്ന ആരൊക്കെയുണ്ടോ നിങ്ങൾക്ക് റജബില്ല, നിനക്ക് റജബിന്റെ ഒരു പവിത്രതയുമില്ല, അല്ലാഹു ഈ മാസത്തിൽ ഒരു പ്രത്യേകതയും തരൂല.
നോക്കൂ നിങ്ങൾ, ഇത്രയും സുന്ദരമായ ഒരു മാസം നമ്മളിലേക്ക് വന്നിട്ട് നമുക്കത് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ എത്ര ഭാഗ്യം കെട്ട ആളുകളാണ് നമ്മൾ.
നോക്കൂ, നിങ്ങൾ ഇത്രയും സുന്ദരമായ ഒരു മാസം നമ്മളിലേക്ക് വന്നിട്ട് നമുക്കത് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ എത്ര ഭാഗ്യം കെട്ട ആളുകളാണ് നമ്മൾ.
ഒരു പെട്ടി നിറയെ പണം, ആ പണം നമുക്ക് എടുക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിന് ജീവിക്കണം?
ഒരു പെട്ടി നിറയെ പണം, ആ പണം നമുക്ക് എടുക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിന് ജീവിക്കണം?
നമ്മുടെ മുന്നിൽ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഒരു പെട്ടി നിറയെ പണം, അതാണല്ലോ നമുക്ക് വേണ്ടത്.
നമ്മുടെ മുന്നിൽ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി നിറയെ പണം, അതാണല്ലോ നമുക്ക് വേണ്ടത്.
ആ ഒരു പണപ്പെട്ടി കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മളോട് പറയുന്നത് അത് കണ്ടു നിന്നോ, നിനക്കത് എടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഭാഗ്യം കെട്ട ആളുകളാണ്.
ആ ഒരു പണപ്പെട്ടി കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മളോട് പറയുന്നത് കണ്ടു നിന്നോ, നിനക്കത് എടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഭാഗ്യം കെട്ട ആളുകളാണ്.
അതുപോലെയല്ലേ മുഅ്മിനീങ്ങളെ, അള്ളാഹു പവിത്രമാക്കപ്പെട്ടൊരു മാസം നമുക്ക് ഇറക്കി തന്നു.
അതുപോലെയല്ലേ മുഅ്മിനീങ്ങളെ, അള്ളാഹു മാസം നമുക്ക് ഇറക്കി തന്നു.
പക്ഷെ ആ മാസത്തിൽ മറ്റുള്ളവർ നന്മയും ഒരുപാട് കൂലിയും വാരി കൂട്ടുമ്പോൾ നമുക്കതില്ല.
പക്ഷെ ആ മാസത്തിൽ മറ്റുള്ളവർ നന്മയും ഒരുപാട് കൂലിയും വാരി കൂട്ടുമ്പോൾ നമുക്കതില്ല.
അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ.
അപ്പോൾ റജബിൽ നമ്മൾ കുടുംബബന്ധം മുറിക്കാൻ പാടില്ല.
റജബില് നമ്മൾ കുടുംബ ബന്ധം മുറിക്കാൻ പാടില്ല.
കുടുംബബന്ധം മുറിച്ചവരുണ്ടോ വേഗം ഒരുമിപ്പിച്ചോളൂ, ഇപ്പോഴും വൈകിയിട്ടില്ല.
കുടുംബബന്ധം മുറിച്ചവരുണ്ടോ വേഗം ഇപ്പോഴും വൈകിയിട്ടില്ല.
ഷഅബാനും റമദാനും നമുക്ക് അനുകൂലമാണ്.
റമദാനും അനുകൂലമാണ്.
റജബിൽ നമ്മൾ വിത്ത് പാകിയാലല്ലേ റമദാനിൽ നമുക്കത് കൊഴിയാൻ പറ്റൂ.
റജബിൽ നമ്മൾ വിത്ത് പാകിയാലല്ലേ റമദാനിൽ നമുക്കത് കൊഴിയാൻ പറ്റൂ.
ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മൾ അത്തരക്കാരെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ.
ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മൾ അത്തരക്കാരെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ.
കുടുംബബന്ധം മുറിച്ചവരാണോ നിങ്ങൾ?
കുടുംബബന്ധം മുറിച്ചവരാണോ നിങ്ങൾ?
അതെത്രയും പെട്ടെന്ന് കൂട്ടിച്ചേർക്കുക.
എത്രയും പെട്ടെന്ന് കൂട്ടിച്ചേർക്കുക.
അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകുമാറാ.
അതുപോലെ തന്നെ റജബ് മാസം അള്ളാഹു നൽകാത്ത ഒരു വിഭാഗം ആളുകൾ, അഞ്ചാമത്തെ വിഭാഗം, അത് പശ്ചാത്താപമില്ലാത്ത ആളുകളാണ്, തൗബ ചെയ്യാത്ത ആളുകളാണ്.
അതുപോലെ തന്നെ റജബ് മാസം അള്ളാഹു നൽകാത്ത ഒരു വിഭാഗം ആളുകൾ, അഞ്ചാമത്തെ വിഭാഗം പശ്ചാത്താപമില്ലാത്ത ആളുകളാണ്, തൗബ ചെയ്യാത്ത ആളുകളാണ്.
നോക്കൂ നിങ്ങൾ, റമദാൻ വരണോ, ഇരുപത്തിയേഴാം രാവ് വേണോ നമുക്ക് തൗബ ചെയ്യാൻ?
നോക്കൂ, നിങ്ങൾ റമദാൻ വരണോ, ഇരുപത്തിയേഴാം രാവ് വേണോ നമുക്ക് തൗബ ചെയ്യാൻ?
വേണ്ടല്ലോ.
വേണ്ടല്ലോ.
നമ്മളൊക്കെ അതിനു വേണ്ടി കാത്തിരിക്കുന്നവരാണ്.
നമ്മളൊക്കെ അതിനു വേണ്ടി കാത്തിരിക്കുന്നവരാണ്.
എന്നാൽ അങ്ങനെയല്ല.
എന്നാൽ അങ്ങനെയല്ല.
അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിൽ നമ്മൾ പരിശുദ്ധമാക്കപ്പെട്ട റജബിൽ അനുകൂലമാകേണ്ട ആളുകളാണ് നമ്മൾ.
അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിൽ നമ്മൾ പരിശുദ്ധമാക്കപ്പെട്ട റജബിൽ അനുകൂലമാകേണ്ട ആളുകളാണ് നമ്മൾ.
ആ മാസം നമുക്ക് അനുകൂലമാകണമെങ്കിൽ നമ്മൾ അള്ളാഹുവിനോട് പശ്ചാത്താപിക്കേണ്ടതുണ്ട്, നമ്മൾ അള്ളാഹുവിനോട് തൗബ ചെയ്യേണ്ടതുണ്ട്.
ആ മാസം നമുക്ക് അനുകൂലമാകണമെങ്കിൽ നമ്മൾ അള്ളാഹുവിനോട് പശ്ചാത്താപിക്കേണ്ടതുണ്ട്, നമ്മൾ അള്ളാഹുവിനോട് തൗബ ചെയ്യേണ്ടതുണ്ട്.
അള്ളാഹുവിനോട് തൗബ ചെയ്യാൻ എന്തിനാണ് നമുക്ക് മടി?
അള്ളാഹുവിനോട് തൗബ ചെയ്യാൻ എന്തിനാണ് നമുക്ക് തൗബ ചെയ്യാൻ?
തൗബ ചെയ്യാൻ റമദാൻ കാത്തിരിക്കുന്ന ആളുകളാണോ നിങ്ങൾ?
റമദാൻ കാത്തിരിക്കുന്ന ആളുകളാണോ നിങ്ങൾ?
അള്ളാഹു നിങ്ങളെ കാത്ത് രക്ഷിക്കട്ടെ.
അള്ളാഹു നിങ്ങളെ കാത്തിരക്ഷിക്കട്ടെ.
ഒരു തൗബയെങ്കിലും നമ്മൾ റജബിൽ ചെയ്യേണ്ടതുണ്ട്.
തൗബയെങ്കിലും നമ്മൾ റജബിൽ ചെയ്യേണ്ടതുണ്ട്.
ഈ മാസത്തിൽ നമ്മൾ ഒരു തൗബ ചെയ്തിട്ട് അള്ളാഹുവിനോട് പറയണം, അള്ളാഹുവേ ഞാൻ ചെയ്തു പോയ തെറ്റുകളൊക്കെ ഒന്ന് പൊറുക്കണേ അല്ലാ, ഞാൻ ചെയ്തു പോയ തെറ്റുകളൊക്കെ ഒന്ന് പൊറുത്ത് എനിക്ക് വലിയ സന്തോഷവും റാഹത്തും തരണേ റബ്ബേ.
ഈ മാസത്തിൽ നമ്മൾ ഒരു തൗബ ചെയ്തിട്ട് അള്ളാഹുവിനോട് പറയണം, അള്ളാഹുവേ ഞാൻ ചെയ്തു പോയ തെറ്റുകളൊക്കെ ഒന്ന് പൊറുക്കണേ അല്ലാ, ഞാൻ ചെയ്തു പോയ തെറ്റുകളൊക്കെ ഒന്ന് പുറത്ത് എനിക്ക് വലിയ സന്തോഷവും റാഹത്തും തരണേ റബ്ബേ.
പശ്ചാത്താപം അള്ളാഹുവിൽ നല്ല ഇഷ്ടമാണത്.
പശ്ചാത്താപം അള്ളാഹുവിന് നല്ല ഇഷ്ടമാണത്.
ചെയ്തു പോയ തെറ്റുകൾ ഏറ്റുപറയുക എന്ന് പറഞ്ഞാൽ അതിലുപരി ആ മനുഷ്യൻ നന്നാകാൻ വേറെ അവസരമൊന്നും വേണ്ട.
ചെയ്തു പോയ തെറ്റുകൾ പറയുക എന്ന് പറഞ്ഞാൽ അതിലുപരി ആ മനുഷ്യൻ നന്നാകാൻ വേറെ അവസരമൊന്നും വേണ്ട.
ചെയ്തോ, നിങ്ങളൊരു തൗബയെങ്കിലും ചെയ്തോ, അള്ളാഹുവിനോട് പറഞ്ഞോ, അള്ളാഹുവേ ഞാൻ ചെയ്ത തെറ്റുകളൊക്കെ നീ എനിക്ക് പൊറുക്കണേ അല്ലാ.
ചെയ്തോ, നിങ്ങളൊരു തൗബയെങ്കിലും ചെയ്തോ, അള്ളാഹുവിനോട് പറഞ്ഞോ, അള്ളാഹുവേ ഞാൻ ചെയ്ത തെറ്റുകളൊക്കെ നീ പൊറുക്കണേ അല്ലാ.
അങ്ങനെ നിങ്ങൾ ആരെങ്കിലും പറഞ്ഞോ?
അങ്ങനെ നിങ്ങൾ ആരെങ്കിലും പറഞ്ഞോ?
പശ്ചാത്താപം നിങ്ങളെ കയ്യിൽ നിന്നുണ്ടായോ?
പശ്ചാത്താപം നിങ്ങളുടെ കയ്യിൽ നിന്നുണ്ടായോ?
ഈ റജബ് വന്നിട്ട് നമ്മൾ ആരെങ്കിലും അള്ളാഹുവിൻ്റെ മുന്നിലേക്കൊന്ന് കൈ ഉയർത്തി ചെയ്തു പോയ തെറ്റുകളൊക്കെ ഏറ്റു പറഞ്ഞിട്ടുണ്ടോ?
ഈ റജബ് നമ്മൾ ആരെങ്കിലും അള്ളാഹുവിന്റെ മുന്നിലേക്ക് കൈ ചെയ്തു പോയ തെറ്റുകളൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ലെങ്കിൽ സൂക്ഷിച്ചോ, നമ്മുടെ റജബ് നഷ്ടപ്പെടും.
ഇല്ലെങ്കിൽ സൂക്ഷിച്ചോ, നമ്മുടെ റജബ് നഷ്ടപ്പെടും.
റമളാൻ വരാൻ കാത്തു നിൽക്കല്ലേ?
റമദാൻ വരാൻ കാത്തു നിൽക്കല്ലേ, റമദാനിന് വേണ്ടി മാത്രം കാത്തു നിൽക്കല്ലേ.
അങ്ങനെ ഒരു റമളാനിന് വേണ്ടി മാത്രം കാത്തു നിൽക്കല്ലേ?
ഇത് നമുക്ക് വിത്ത് പാകേണ്ട മാസമാണല്ലോ.
ഇത് നമുക്ക് വിത്ത് പാകേണ്ട മാസമാണല്ലോ.
ഈ സമയം നമ്മൾ വിത്തെറിഞ്ഞാലേ റമളാൻ നമുക്ക് കൊയ്തെടുക്കാൻ പറ്റൂ.
ഈ സമയം നമ്മൾ വിത്തെറിഞ്ഞാലേ റമളാൻ നമുക്ക് കൊയ്തെടുക്കാൻ പറ്റൂ.
ഇപ്പം തൗബ ചെയ്താൽ നമ്മുടെ ഹൃദയം ശുദ്ധിയാകും.
തൗബ ചെയ്താൽ നമ്മുടെ ഹൃദയം ശുദ്ധിയാകും.
നമുക്കിവിടുന്ന് അങ്ങോട്ട് ഇബാദത്തെടുക്കാനും നിസ്കരിക്കാനും ഇബാദത്തിലൂടെ മുഴുകി ജീവിക്കാൻ നമുക്ക് നല്ല സൗകര്യപ്പെടും.
നമുക്കിവിടുന്ന് അങ്ങോട്ട് ഇബാദത്തെടുക്കാനും നിസ്കരിക്കാനും ഇബാദത്തിലൂടെ മുഴുകി ജീവിക്കാൻ നമുക്ക് നല്ല സൗകര്യപ്പെടും.
മനസ്സിലായോ?
മനസ്സിലായോ? മനസ്സിലായോ?
അതുകൊണ്ട് ഇൻഷാ അള്ളാ തൗബ ചെയ്യുക.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് തൗബ ചെയ്യുക.
അള്ളാഹു നമ്മളെ നല്ല മുത്തഖീങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ ഇൻഷാ അള്ളാ.
അല്ലാഹു നമ്മളെ നല്ല മുത്തഖീങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ.
നിങ്ങൾ സ്നേഹിക്കുന്ന ആളുകൾക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇൻഷാ അല്ലാഹ്. നിങ്ങൾ സ്നേഹിക്കുന്ന ആളുകൾക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.
അവരും കണ്ടിട്ട് അവരും മനസ്സിലാക്കട്ടെ.
അവർ മനസ്സിലാക്കട്ടെ.
അള്ളാഹു നമ്മുടെ എല്ലാ ഹലാലായ മുറാദും ഹാസിലാക്കി തരട്ടെ.
അല്ലാഹു നമ്മുടെ ഹലാലായ മുറാദ് ഹാസിലാക്കി തരട്ടെ.
നീറുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ മാറ്റി നല്ല സന്തോഷവും സമാധാനവും നമുക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്യട്ടെ.
പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ മാറ്റി നല്ല സന്തോഷവും സമാധാനവും നമുക്ക് അല്ലാഹു വാഗ്ദാനം ചെയ്യട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.